ഇന്ത്യക്കാർക്ക് പൊതുവെ സൺറൂഫുകളോടുള്ള പ്രിയം കൂടിയെങ്കിലും വാഹനത്തിന് ആവശ്യമായ ഫീച്ചറാണോ ഇതെന്ന ചർച്ചയും സജീവമായിട്ടുണ്ട്. Cruise control, head up display, advanced driver assistance, paddle shifters തുടങ്ങി വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുന്ന ഫീച്ചറുകളുടെ കൂട്ടത്തിൽപ്പെടുത്താവുന്നവയാണ് സൺറൂഫ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളം പോലുള്ള സ്ഥലത്ത് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഫീച്ചറല്ല സൺറൂഫുകളെന്നും ചിലർ പറയുന്നു. കനത്ത വേനൽ, മഴ, പൊടിശല്യം തുടങ്ങിയ പ്രതികൂല കാലാവസ്ഥയിൽ ആരും സൺറൂഫ് ഉപയോഗിക്കാറില്ല. സൺറൂഫ് മോഡലുകൾക്ക് സാധാരണ വാഹനങ്ങളേക്കാൾ ഒന്ന് രണ്ട് ലക്ഷം രൂപ വരെ കൂടുതലായിരിക്കും. സൺറൂഫ് തുറന്നിട്ട് വാഹനമോടിച്ചാൽ മൈലേജ് കുറയുമെന്നും യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നും വാദിക്കുന്നവരുമുണ്ട്. എന്നാൽ സൺറൂഫിലൂടെ ലഭിക്കുന്ന സൂര്യപ്രകാശം ഡ്രൈവിംഗ് ആയാസരഹിതമാക്കുമെന്നാണ് സൺറൂഫ് പ്രേമികളുടെ വാദം. സൈഡ് വിൻഡോ തുറക്കുമ്പോൾ വാഹനത്തിനകത്തുണ്ടാകുന്ന ശബ്ദത്തേക്കാൾ കുറവായിരിക്കും സൺറൂഫ് തുറന്നിടുമ്പോഴുണ്ടാകുന്നത്. വാഹനത്തിനകത്തെ ചൂട് പുറത്തുപോകാൻ സൺറൂഫ് നല്ലതാണെന്നും ഇക്കൂട്ടർ വാദിക്കുന്നു. സൺറൂഫ് ഉള്ള വാഹനങ്ങൾ നാലഞ്ച് വർഷത്തെ ഉപയോഗത്തിന് ശേഷം വെയിലും മഴയും പൊടിയും ഉൾക്കൊണ്ട് മഴ പെയ്യുമ്പോൾ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുമല്ല, അതിന്റെ റബ്ബർ ബീഡിങ് കേടുപാടുകൾ സംഭവിച്ചാൽ അകത്ത് ചൂട് കയറാനും സാധ്യതയുണ്ട്.